മക്കളെ, സാബു ഞെട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് സാബുവിന്റെ വായിൽ നിന്ന് ഇങ്ങനൊരു ഡയലോഗ് വരുന്നത്. സാബു ആണല്ലോ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അങ്ങനെ നെവിനും അനുമോളും തമ്മിലുള്ള വഴക്ക് കഴിഞ്ഞതിന് ശേഷം നെവിൻ വീണ്ടും അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി അനുമോൾ ഇരിക്കുന്ന ഒരു സോഫയിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ അനുമോളെ ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നെവിൻ. ആ സമയത്ത് ക്യാപ്റ്റൻ എന്ന നിലയിൽ സാബു അതിൽ വന്ന് ഇടപെടുന്നുണ്ട്. അങ്ങനെ സാബു പറയുന്നുണ്ട് നെവിനോട്, നെവിനെ ഇത് ശരിയല്ലടാ, ഒരു സ്ത്രീയല്ലേ, അവരുടെ ഒരു പേഴ്സണൽ സ്പേസിൽ പോയി ഇടപെടാതെ മാറി നിൽക്കടാ, എന്താ മോശമല്ലേ എന്ന രീതിയിൽ സാബു സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഒന്ന് പോയി, ഞാൻ പോകില്ല, നീ നിന്റെ പണി നോക്കി എന്ന രീതിയിൽ സാബു തിരിച്ചെന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയത്ത് സാബു അല്ലട്ടോ, നെവിൻ സാബുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് സാബുമാൻ നെവിനോട് പറയാണ്, കുറച്ച് ഫിസിക്കൽ ആകാമെങ്കിൽ ചവിട്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞേനെ എന്നുള്ള ഒരു ഡയലോഗാണ് സാബുമോൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വളരെ മാസമായിട്ട് തോന്നി. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഗെയിമിംഗ് പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ലക്ഷ്മിയോടായിട്ട് സാബുമോൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സാബു ഇപ്പൊ ഉഷാറായിട്ട് വരികയാണ്.